പൂട്ടിക്കിടന്ന വീട് കുത്തി തുറന്ന് 69 പവൻ സ്വർണം കവർന്ന കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ SN പുരം നെല്ലിപ്പറമ്പത്ത് ബൈജു, നോർത്ത് പറവൂർ കാഞ്ഞിരപ്പള്ളി നിസാർ എന്നിവരെയാണ് പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 27-ന് രാത്രി ഇരുപ്പച്ചിറ നണ്ണാൽ പറമ്പിൽ രഞ്ജിത്ത് ആർ നായരുടെ വീട്ടിൽ നിന്നുമാണ് സ്വർണം കവർച്ച നടത്തിയത്. സംഭവ സമയം വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. തുടർന്ന് ലഭിച്ച പരാതിയിൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ചു നടത്തിയ അന്വേഷണത്തിൽ കൊടുങ്ങല്ലൂരിലുള്ള ലോഡ്ജിൽ നിന്നുമാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നും 47 പവനോളം സ്വർണ്ണാഭരണം പോലീസ് കണ്ടെടുത്തു. സ്കൂട്ടറിൽ കറങ്ങി നടന്ന് ആൾതാമസമില്ലാത്ത വീടാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് രണ്ടംഗ സംഘം മോഷണത്തിന് കയറിയത്. മുൻവശത്തെ വാതിൽ പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് അവിടെയുണ്ടായിരുന്ന ഗോവണി ഉപയോഗിച്ച് രണ്ടാം നിലയിൽ കയറി വാതിൽ തുറന്ന് അലമാരയിൽ സൂക്ഷിച്ച സ്വർണം കവർന്ന് കടന്നു കളയുകയായിരുന്നു.
കഴിഞ്ഞ മാസം 27 ഏപ്രിൽ രാത്രി പുത്തൻ ക്രൂസ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രഞ്ജിത്ത് ആർ നായർ എന്റെ വീട്ടിൽ ഒരു സ്വർണ്ണ കവർച്ച എന്റെ കേസിൽ രണ്ട് പ്രതി പുത്തൻ ക്രൂസ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ നിസാർ പിന്നെ ബൈജു, കൊടുങ്ങല്ലൂർ സ്വദേശി ബൈജു ആൻഡ് നോർത്ത് പറവൂർ സ്വദേശി നിസാറാണോ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കേസിൽ ഏകദേശം 68.5 sovereigns golds അത് മോശമായി പോയിരുന്നു. അതിൽ ഇപ്പോൾ ഏകദേശം 48 sovereign gold recover ആയിരുന്നു. സോ നിരവധി CCTV cameras പരിശോധിച്ചിട്ട്, പിന്നെ കുറേ CDRs അന്വേഷിച്ചിട്ട്, പിന്നെ നമ്മുടെ finger print, scientific experts, dog squads എല്ലാ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ട്, പിന്നെ DYSP Puthencruz Nishad and IP Puthencruz Abbas അലിന്റെ നേതൃത്വത്തിൽ ഈ എല്ലാ സംഘം വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഇത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു. സോ ഒരു നല്ല ഒരു ക്യാച്ചാണ്, നല്ല ഒരു ഡിറ്റക്ഷൻ ആണ്. ഈ രണ്ട് പ്രതികളിനെതിരെ നിരവധി കേസുകളുണ്ട്. ഏകദേശം 10-ന് മേലെ കേസസ് ഉണ്ട് ഓൾറെഡി.
അന്നു രാത്രി തന്നെ മറ്റൊരു വീട്ടിൽ കയറി മോഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പിന്നീട് പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രതികൾ കൊടുങ്ങല്ലൂരിലുള്ള ലോഡ്ജിൽ ഉണ്ടെന്ന് അറിഞ്ഞത്. പോലീസ് ലോഡ്ജ് വളഞ്ഞ് പിടികൂടുകയായിരുന്നു. മോഷണത്തിനായി എത്തിച്ചേർന്ന സ്കൂട്ടറും കൃത്യത്തിന് ഉപയോഗിച്ച ആയുധങ്ങളും കറുത്ത മാസ്ക് ഉൾപ്പെടെയുള്ള മറ്റു വസ്തുക്കളും പോലീസ് കണ്ടെടുത്തു. ബൈജുവിനെതിരെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 16 കേസുകളുണ്ട്.
ഈ ബൈജു 5 മാസം മുമ്പ് ജസ്റ്റ് ജയിലിൽ ഇറങ്ങിയിരുന്നു. നിസാർ ഏകദേശം ഒരു വർഷം മുമ്പ് ജയിലിൽ ഇറങ്ങിയിരുന്നു. സോ ഒരു വർഷത്തിലൊക്കെ തന്നെ ഇത് ഒരു വലിയ ഒരു ക്യാച്ചാണ്, വലിയ നല്ല ഒരു ഡിറ്റക്ഷൻ ആണ് എറണാകുളം റൂറൽ പോലീസിന്റെ ഭാഗമായി.
സയന്റിഫിക് എക്സ്പേർട്സ്ക്ക് കുറെ നല്ല ക്ലൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നിരവധി CCTV cameras, means പുത്തൻ ക്രൂസ് മുതൽ Aluva വരെ ഒരു ടീം സ്ഥിരമായിട്ട് IP പുത്തൻ ക്രൂസിന്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ, വളരെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു. അതുകൊണ്ടാണ് ഒരു ആഴ്ചയിലൊക്കെ തന്നെ അത്ര നല്ല ക്യാച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അത് ആ കേസ് ഓൾറെഡി എല്ലാ മെയിൻ ആയിട്ടുള്ള എല്ലാ പ്രതികൾക്കും ഓൾറെഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
നാല് കേസ് നിസാറിനുണ്ട്. റൂറൽ ജില്ലയിൽ മാത്രം 10 കേസുകൾ നിലവിലുണ്ട്. പ്രതികൾക്കെതിരെ കൂടുതൽ കേസുകൾ ഉണ്ടോ എന്ന് അന്വേഷിച്ചു വരുന്നു. അന്വേഷണ സംഘത്തിൽ DYSP VA Nishad മോൻ, ഇൻസ്പെക്ടർ M Abbas Ali, sub ഇൻസ്പെക്ടർമാരായ KS Sridevi, KK Rajesh, G Sasidharan, assistant sub ഇൻസ്പെക്ടർമാരായ ബിജു John, KK Suresh Kumar, senior civil police ഓഫീസർമാരായ B Chandrabose, PR Akhil, KG Joseph തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്. പ്രതികളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും ലഭിക്കാതിരുന്നിട്ട് കൂടി 5 ദിവസത്തിനുള്ളിൽ 45 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷിച്ച സംഘത്തെ പിടികൂടാൻ കഴിഞ്ഞത് പോലീസിന്റെ അന്വേഷണ മികവാണ്. പ്രതികളുമായി പോലീസ് കൊടുങ്ങല്ലൂരിൽ തെളിവെടുപ്പ് നടത്തി. Finger print, forensic, cyber cell, dog squad തുടങ്ങിയവർ അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു. Powran News Bureau, Aluva. ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും 7 രൂപയ്ക്ക് 70 കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില 55,000 രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. SK Motors, Thamarachal, Kizhakkambalam. Phone 9037387983, 9778282535. SK Motors, Thamarachal, Kizhakkambalam.